ശ്രദ്ധിച്ചേ. അപ്പൊ അങ്ങനെ നമുക്ക് വീട്ടിൽ പെട്ടെന്നൊരാൾ വന്ന് കയറിയാൽ ഓടിച്ചെല്ലാൻ ഒരു വീടുണ്ട് എന്ന ഉറപ്പാണ് പ്രാർത്ഥനയുടെ ഉറപ്പ്. ഈശോ പഠിപ്പിക്കുകയാണ്, ഈ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ആദ്യം പ്രാർത്ഥന പഠിപ്പിച്ചു, എന്നിട്ട് ഈ പ്രാർത്ഥനയുടെ അടി കിടക്കുന്ന ചില പാഠങ്ങൾ ഒരു കഥ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുകയാണ്. കർത്താവ് പറയാണ്, നിങ്ങൾക്കൊരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അർദ്ധരാത്രിയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഓടി ആ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് ചെന്നു. സ്നേഹിത, നിനക്ക് 3 അപ്പം വായ്പ തരിക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്നേഹിതൻ്റെ വീട്ടിൽ ഓടിച്ചെന്ന് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ അപ്പമില്ല എന്നാ സ്നേഹിതൻ പറയുന്നില്ല. മറ്റേ ആളെ അപ്പം ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അപ്പം ഇപ്പൊ എടുത്ത് തരാൻ ഒരു നിവൃത്തിയില്ല, അതാ പറയുന്നത്. അതായത് അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര അപ്പമാണ്? 3 അപ്പം. അയ്യോ രണ്ടേ ഉള്ളു കേട്ടോ, അങ്ങനെ പറയുന്നില്ല. അപ്പം ഉണ്ട്, ഇഷ്ടം പോലുണ്ട്. അത് ഈ വന്നവന് അറിയാം, അകത്തിരിക്കുന്നവന് അറിയാം, ഇവൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ ഓടിച്ചെന്നിട്ട് അവൻ, ചാക്കോ എന്നടാ അപ്പം വല്ലതും ഇരിപ്പുണ്ടോ? അങ്ങനല്ല ചോദിക്കുന്നത്. നമ്മൾ അങ്ങനല്ലേ ചോദിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് പൈസ കടം ചോദിക്കാന്ന് വെച്ചോ, അപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാ? എടാ ഒരു 5 ലക്ഷം ഇങ്ങ് എടുത്തേ, അങ്ങനെയാണോ പറയുന്നത്? അവൻ അപ്പൊ തന്നെ 5 ലക്ഷം തരാൻ സാധ്യതയുണ്ട്. എടാ വേഗം ഒരു 5 ലക്ഷം ഇങ്ങ് എടുത്തേ, അങ്ങനല്ലേ പറയാൻ പോണേ. നിങ്ങൾ ചെന്ന് പറയാൻ പോണേ, അതെ സഹോദര കാശ് വല്ലതും ഇരിപ്പുണ്ടോ, അല്ലെ പൈസ വല്ലതും ഇരിപ്പുണ്ടോ, എന്നടാ അല്ല അതെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. മനസ്സിലായോ? ഇത് അങ്ങനൊന്നുമല്ല. ഇതെങ്ങനെ പറയുന്നേ? സ്നേഹിത ഹലോ ഡാ ആ 10 ലക്ഷം ഇങ്ങ് എടുത്തേ. നിങ്ങളിത് മനസ്സിലാക്കണം. അതായത് ഈ ചെന്ന് കയറിയ വീട്ടിൽ എല്ലാം ഉണ്ടെന്ന് ഇവന് അറിയാം. എന്താണ് പ്രാർത്ഥനയുടെ വേറൊരു ഉറപ്പ്. അതായത് ഈ വീട്ടിൽ ചെന്നാൽ ഇവിടുന്ന് ഈ സാധനവുമായിട്ട് ഞാൻ വരൂ എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട് അവന്. അതായത് ഇത് ഇവൻ്റെ കയ്യിലുണ്ട്, <laughs> എനിക്കറിയാം, നിൻ്റെ കയ്യിലുണ്ടാ എനിക്കറിയാം. അങ്ങനെ പറയുന്ന ഒരു ഉറപ്പാണിത്. അതായത് നിന്റെ കയ്യിൽ അപ്പം ഉണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇവിടെയാണ് ആ പ്രാർത്ഥനയുടെ മറ്റൊരു മർമ്മത്തിലേക്ക് ഈശോ നമ്മളെ നയിക്കുന്നത്. അതായത് പിതാവിൻ്റെ കയ്യിൽ നിനക്ക് ഈ ജീവിതത്തിലും വരാനുള്ള ജീവിതത്തിലും എന്തെല്ലാം ആവശ്യമുണ്ടോ അത് മുഴുവൻ ഉണ്ട് എന്ന് നീ അറിയണം.
അത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം, അത് മനസ്സിലാവും. എല്ലാം ഈ ദൈവത്തിന്റെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്. ഈ ഭൂമിയുടെ സകല പ്രശ്നത്തിന്റെയും പരിഹാരം കർത്താവിന്റെ ഹൃദയത്തിൽ ഉണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് അയ്യോ ഇതെല്ലാം വന്നു, ഇനിയിപ്പോ എന്നാ ചെയ്യും, ഇവിടെ അങ്ങനെ നീ വിഷമിക്കണ്ട. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ കേട്ടെ, സൊല്യൂഷൻ കണ്ടുവച്ചിട്ട് പ്രശ്നത്തിലേക്ക് ദൈവം നിന്നെ വിടും. ഇത് അച്ചട്ടാണിത്. അതായത് ഒരു ക്രൈസിസിലേക്ക് ദൈവം നിന്നെ വിട്ടിട്ടുണ്ടെങ്കിൽ ആ ക്രൈസിസിലേക്ക് വിടുന്നതിന് മുമ്പ് ആ ക്രൈസിസിന്റെ, ആ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് നിന്നെ ക്രൈസിസിലേക്ക് വിട്ടത്. അങ്ങനെ ദൈവം ചെയ്യുന്നത്. അത് അച്ചട്ടാണ്. എന്ത് പ്രശ്നമാണോ നിന്റെ ജീവിതത്തിൽ വരുന്നത്, അതിൻ്റെ പരിഹാരം ആദ്യമേ ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ട്, ഉണ്ട്, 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 ഉണ്ട്. പറ, ഉറക്കെ പറ, ഹല്ലേലൂയാ. എൻ്റെ ചോദ്യം ഇങ്ങോട്ട് നോക്കി നിങ്ങൾ കേട്ടെ. ആദത്തിന്റെ രൂപത്തിലാണോ യേശു സൃഷ്ടിക്കപ്പെട്ടത്? യേശുവിന്റെ രൂപത്തിലാണോ ആദം സൃഷ്ടിക്കപ്പെട്ടത്? നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? അതായത് ആദം വരാനിരുന്നവന്റെ പ്രതിരൂപമാണെന്ന് റോമാലേഖനം പറയുന്നു. ആദം വരാനിരുന്നവന്റെ പ്രതിരൂപമാണ് എന്ന് പറഞ്ഞാൽ വരാനിരുന്നവൻ ആരാണ്? യേശുവിന്റെ പ്രതിരൂപമാണ്, പ്രതിരൂപമാണ്, അവന്റെ ഐക്കണാണ്, അല്ലെങ്കിൽ അവന്റെ എന്താ പറയുക, അവന്റെ മോഡലാണ്, മോഡൽ, അവന്റെ മോഡലാണ് ആര്? ആദം. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്നാ സാധാരണ ചിന്ത വരുന്നേ? അതായത് ആദത്തെ കൂട്ട് ഒരാളായിട്ട് കർത്താവ് അവതരിച്ചു. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ആദത്തിന്റെ ഷേപ്പിൽ യേശു ഉണ്ടായതാണോ, യേശുവിന്റെ ഷേപ്പിൽ ആദത്തെ സൃഷ്ടിച്ചതാണോ? കാരണം ആരാണ് ആദ്യം ഉണ്ടായിരുന്നത്? പിതാക്കന്മാര്, സഭാപിതാക്കന്മാര്, പ്രത്യേകിച്ച് കാറ്റഗിസത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ക്രിസ്തു തൻ്റെ ഛായയിലാണ് ആദത്തെ സൃഷ്ടിച്ചത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദം പഴം പറിച്ച് തിന്നുന്നതിന് മുമ്പേ ആദത്തിന് വേണ്ടി വരാനിരുന്നവന്റെ മോഡല് സ്വർഗത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദം പഴം പറിച്ച് തിന്നുന്നതിന് മുമ്പേ, നിങ്ങൾക്ക് ഞാൻ പറയാൻ മനസ്സിലാവുന്നുണ്ടോ? ആദം പഴം പറിച്ച് സാധാരണഗതിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ലേ, അതായത് പഴം പറിച്ച് തിന്നു, അയ്യോ എല്ലാം കുഴപ്പമായി, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അപ്പം തന്നെ ഒരു കമ്മിറ്റി വിളിച്ചു, എന്നിട്ട് എന്നാ ചെയ്യും, ഇതിപ്പോ ആദം ആകെ കുഴപ്പമുണ്ടാക്കിയിരിക്കുകയാണല്ലോ, എന്നാ ചെയ്യും? നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നത്തിൻ്റെയും സൊല്യൂഷൻ ഈ വീട്ടിൽ ഉണ്ട്. ഇതങ്ങ് ഉറപ്പിച്ചോണം.
ഇതിനകത്തൊരു സംശയം വരരുത്. അതായത് ഇനി കർത്താവ് മേളിലിരുന്ന് കമ്മിറ്റി കൂടി ആലോചിച്ചിട്ടൊന്നും വേണ്ട നിനക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ. Solution is already there. പ്രാർത്ഥിക്കുന്നവൻ്റെ ജോലി എന്താണെന്നറിയാമോ? പ്രാർത്ഥിച്ച് അതിങ്ങ് വാങ്ങിക്കുക എന്നുള്ളതാണ്. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. നിങ്ങൾ മനസ്സിലാക്കിയാൽ എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാനീ പറയുന്നത്? നിങ്ങളിത് ഗ്രഹിക്കുന്നുണ്ടോ? വെറുതെ കേൾക്കുന്നുണ്ടോ എന്നല്ല, ഗ്രഹിക്കുന്നുണ്ടോ? അതായത് എൻ്റെ മോനെ മോളെ, നീ ഇത് മനസ്സിലാക്ക്. അതായത് നീ എന്ത് ക്രൈസിസ് ആണോ നിന്റെ വീട്ടിലുള്ളത്, എന്തും ആവട്ടെ, അത് എന്തും ആവട്ടെ, എന്തും, there is A solution. എന്തും ആവട്ടെ, അതിന് ദൈവത്തിൻ്റെ ചങ്കിൽ ഒരു പരിഹാരമുണ്ട്. ഇതാണ് പ്രാർത്ഥിക്കുന്നവൻ്റെ ഉറപ്പ്. ചാക്കോ എന്നടാ മൂന്നപ്പം, അപ്പം ഇല്ലടാ, പിന്നെ എനിക്കറിയടാ അവിടെ ഉണ്ട്. കണ്ടോ, അതാണ് ഈ രാത്രിയിൽ ഇവൻ ഓടി വരാൻ, അയ്യോ അവിടെ ചെന്നാൽ കിട്ടും. അവൻ അങ്ങോട്ട് ചെന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് വിളിച്ചു, എടാ മൂന്നപ്പം. അതിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ പ്രയറിന് ഭയങ്കര ക്ലാരിറ്റി വേണം. മനസ്സിലായോ? പ്രയറിന് ഭയങ്കര ക്ലാരിറ്റി വേണം. അപ്പൊ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക. എന്താണ്? കർത്താവേ, ലോകം മുഴുവൻ അങ്ങയുടെ സമാധാനം നിറയട്ടെ. അതിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണ് കർത്താവേ, ഇന്ത്യയിൽ സമാധാനം ഉണ്ടാവട്ടെ. മനസ്സിലായി? അതായത് ക്ലാരിറ്റി വേണം. ഈ എന്താണ് ചോദിക്കുന്നത് എന്നതിന് ചോദിക്കുന്നവന് വ്യക്തത വേണം. ഇങ്ങനെ കാളടിച്ചു, അല്ലോ മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണേ കർത്താവേ, എല്ലാ നല്ലതാണ്, മോശമൊന്നുമല്ല. എന്നാൽ അതിനേക്കാളും നല്ലതാണ് കർത്താവേ, ദാണ്ടെ ആ അവിടെ താമസിക്കുന്ന വഴിയിൽ വലതുവശത്തെ വീട്ടിൽ താമസിക്കുന്ന രമണനെ മാനസാന്തരപ്പെടുത്തണേ. മനസ്സിലായോ? അതായത് ഈ pray has to be clear, clear. അതായത് ഈ മൂന്ന് അപ്പം. അപ്പൊ ഞാൻ എന്നോട് തന്നെ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ വന്നവൻ നാലപ്പം തിന്നാ എന്നാ ചെയ്യും? ഇവന് രണ്ട് മതിയെങ്കിലോ? മനസ്സിലായില്ലേ? അതായത് ഈ ഉറപ്പാണ് ഇവന്. അതായത് എൻ്റെ ഫ്രണ്ടാണ്, അവൻ മൂന്നപ്പം തിന്നു, ഇവന് ഉറപ്പാണ്. മനസ്സിലായോ? അതൊക്കെയാണ് ഈ പ്രാർത്ഥിക്കുന്നവന് നല്ല ക്ലിയർ ആണത്. എന്നാ പ്രാർത്ഥിക്കുന്നത് അത് ഭയങ്കര ശക്തമായിട്ടറിയാം. കർത്താവേ, ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കണ്ണുനീര്, എൻ്റെ പ്രയാസം, എൻ്റെ വേദന, എൻ്റെ രോഗം, എൻ്റെ അപ്പാ, എൻ്റെ അപ്പാ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളല്ല. അതായത് നിങ്ങളിവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം അറിയണം, നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ച് കർത്താവിന് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പദ്ധതികളുണ്ട്. ഭയങ്കര കാര്യങ്ങൾ നടക്കേണ്ട ജന്മങ്ങളാണ്. ഞാനിത് വെറുതെ പറയല്ല. അതായത് ഒരു സാധാരണ ജന്മത്തെ ദൈവം എടുത്ത് അങ്ങോട്ട് അഭിഷേകം ചെയ്യും.